കാനന്തപുരം എ പി അബുബക്കർ മുസരിയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നേതൃത്വത്തിൽ വന്ന ശേഷമാണ് പ്രസിഡന്റ് അത് ശരിയാണ് എങ്ങനെയാ പ്രസിഡന്റ് ആയതിന് നിങ്ങള് അതുവരെയുള്ള സ്ഥിതി എന്ന് പറഞ്ഞാല് സുന്നികൾക്ക് ഒരു ഗുണം ചെയ്യില്ല പക്ഷെ ബോട്ട് സുന്നികൾ വേണം ഒരു സമ്മേളനം നടത്തിയവരെ അതിന്റെ ആനുകൂല്യം അവർക്ക് വേണം അപ്പൊ ആകെ നമുക്ക് ഉണ്ടായിരുന്ന പട്ടിക്കാട്ട് സമ്മേളനം ഉണ്ടാകാം ഇടക്കൊരു താലൂക്ക് സമ്മേളനം ഉണ്ടാകും പട്ടികാവ് സമ്മേളനം അധ്യക്ഷൻ ലീഗിന്റെ പ്രസിഡന്റ് ഉദ്ഘാടനം ലീഗിന്റെ മന്ത്രി മുഖ്യപ്രസംഗം ലീഗിന്റെ എം പിന്നെ മുസ്ലിംമാർക്ക് എന്താ പണി അത് സ്വാഗതം നന്ദിയും പറയലാണ് അത് സ്വാഗതം പറയുമ്പോഴൊക്കെ നമ്മൾ എത്തിപ്പെടൂല നന്ദി ആകുമ്പോഴൊക്കെ നമ്മൾ പോരും ചെയ്യും പിന്നെ ഈ മുസ്ലിംമാരെന്താ പറഞ്ഞത് പൊതുവേ നമ്മൾ കേൾക്കലില്ല രാവിലെ ചന്ദ്ര അങ്ങോട്ട് എടുത്ത റഹ്മാൻ സിയെറ്റ് ചൂണ്ടിക്കാട്ടി സാഹിബ് വരച്ചു കാട്ടി ഇവരെ കൊരക്കലും വരക്കലും ചാടലും അല്ലാതെ മുസ്ലിംമാരെന്ത് പറഞ്ഞു അത് ഇവര് അനുവദിക്കൂല എന്നാൽ എ പി അബുബക്കർ മുസ്ലിം വന്ന ശേഷം എഴുപത്തി എട്ടിൽ എസ് വൈ എസിന്റെ ഒരു സമ്മേളനം വരിക കോഴിക്കോട് മുപ്പര് പറഞ്ഞു അധ്യക്ഷനാരാ അദ്ധ്യക്ഷൻ കണ്ണീർത്ത് ഉദ്ഘാടനാരാ ഉദ്ഘാടനം എ കെ അബുബക്കർ മുസ്ലിം അപ്പൊ മറ്റുള്ള മറ്റുള്ള മാത്രല്ല എല്ലാരും വന്നോട്ടെ ഇവള് ഒരുപാട് രാഷ്ട്രീയ സംഘടനകളില്ലേ എല്ലാരും വന്നു പോയിക്കോട്ടെ ഓരോ സൗകര്യം പോലെ സെമിനാറോ ഒന്ന് നോയിക്കോട്ടെ എല്ലാവരും വന്നോട്ടെ ഒരു പാർട്ടി മതം പറയുന്ന കാര്യത്തിൽ രാഷ്ട്രീയക്കാരൻ വന്ന് മസര പറയേണ്ട പണ്ഡിതന്മാരോട് എനിക്കൊരു കാര്യം ഉപദേശിക്കാറുണ്ട് നിങ്ങളാരും ഗ്രന്ഥം ചുമക്കുന്ന കൈതകളാകരുത് ആരോടെ കണ്ണീയത്തിനെ പോലുള്ള ആൾക്കാരെ ഇരുത്തിയിട്ട് സി എച്ച് പ്രസംഗം ഒക്കെ ഇപ്പൊ ഇങ്ങനെ മേശമരങ്ങൾ കൗന്നു കിടക്കലാ എനിക്കൊരു കാര്യമേ പറയാറുള്ളൂ നിങ്ങളാരും ഗ്രന്ഥം ചുമക്കുന്ന കൈതകളാകാൻ പാടുള്ളോ അറിയി ചെയ്യും ണ്ടെ കയറ്റങ്ങൾ അവർ കാന്തപുരം മുസ്ലിയാർ വന്ന ശേഷം പ്രശ്നം തുടങ്ങി ശരിയാ എങ്ങനെയാ പ്രശ്നം തുടങ്ങിയത് ഇത് സമസ്ത അത് മുസ്ലിങ്ങൾ ആത്മീയ സംഘടനയാണ് എസ് വൈ എസ് മുസ്ലിം ആത്മീയ സംഘടനയാണ് ഈ സംഘടനയിലൊക്കെ അവര് മഠപണ്ഡിതന്മാർ കാര്യം പറയട്ടെ എന്നാൽ രാഷ്ട്രീയക്കാരെല്ലാരും സഹായം വേണം എല്ലാരും വന്നോട്ടെ ഒരു പാർട്ടിക്കാരെ ആക്കണ്ട എല്ലാ രാഷ്ട്രീയ കക്ഷിക്കാരും പിന്തുണ വേണം ഒരു രാഷ്ട്രീയ കക്ഷി മാത്രമായി കൂട പാട്ടിക്കാട് ജാമിയ അറബി കോളേജിലെങ്ങാനും മുസ്ലിം ലീഗ് അല്ലാത്ത ഒരു രാഷ്ട്രീയക്കാരൻ മെമ്പറായി ഉണ്ടായിരുന്നെങ്കിൽ മരിക്കുന്നതുവരെയും അവിടുത്തെ പ്രിൻസിപ്പൽ പദവി നഷ്ടപ്പെടുമായിരുന്നില്ല കാരണം ഒരാൾ വേണം പാർട്ടിക്കാരല്ല ഇവർ മാത്രമേ ഉള്ളൂ ഈ രൂപത്തിൽ ഇവർ വന്നു ഒക്കെ നമ്മുടെ സ്ഥാപനം നഷ്ടപ്പെട്ടത് അങ്ങനെയാ ബാഫക്കിയ തീങ്കാന സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ തിരൂർ താലൂക്ക് കമ്മിറ്റിയുടെ പേരിൽ ആധാരമുള്ള തീങ്കാനയാണ് തീങ്കാന സമസ്ത കേരള ഒന്നും കൂടിയല്ല കേരളകര അതിന്റെ ആധാരത്തിലുള്ളത് സമസ്ത കേരള സുന്നി സംഘം സംഘ ആ സമസ്ത കേരള സുന്നിയോൺ സംഘത്തെ സ്ഥാപനം എങ്ങനെയാ നമുക്ക് നഷ്ടപ്പെട്ടത് എത്ര കോളേജ് പോയി നമുക്ക് നോക്കും നമ്മൾ എടപ്പാളുള്ള എത്തിങ്കാന അതെ പൊന്നാനി താലൂക്ക് സമസ്ത കേരള സുന്നീവത സംഘത്തിന്റെ പേരിൽ ആധാറുള്ള സ്ഥാപനാണ് ഒരുപാട് കോളേജുകൾ അങ്ങനെയാണ് പട്ടിക്കാ ജൂനിയൂരി അറബി കോളേജും പോയത് പകരം വേറെ ഒരു ഒന്ന് രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാര് ഒരു സ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ അത് നഷ്ടപ്പെടുകയായിരുന്നു അപ്പൊ നമ്മള് ഈ രാജ്യത്തെ രാഷ്ട്രീയ കക്ഷികള് എല്ലാ നമ്മള് ഒരുപോലെ കണ്ടാൽ മതി എല്ലാരും ഒരുപോലെയ് സി പി എം ആയിട്ട് വലിയ ഗുണങ്ങളല്ല ലീഗായിട്ട് വലിയ മുന്തി അല്ല ഒക്കെ നല്ല കണക്ക് നമ്മുടെ സ്ഥാപനത്തിൽ എവിടെയും ഒരു മാർക്കിസ്റ്റുകാരനോ ഒരു കോൺഗ്രസുകാരനോ അവര് നമ്മെ നമ്മെ അടിച്ചാപ്പിനൊഴിവാക്കാവുന്ന രൂപത്തിലുള്ള ഒരു കടന്നു കടന്നുകയറ്റം അവരാരും നടത്തിയിട്ടില്ല അതൊക്കെ ഉസ്താദന്മാരുടെ തീരുമാനത്തിന് വയ്പെടുന്ന രാഷ്ട്രീയക്കാർ മാത്രമേ നമ്മുടെ സ്ഥാപനങ്ങളിലും മദർസുകളിലും പള്ളികളിലും ഉണ്ടായിട്ടുള്ളൂ അങ്ങനെയൊക്കെ നമ്മുടെ കോളേജിൽ അങ്ങനെ തന്നെയല്ലേ അത്രേ ഉള്ളൂ